Palakkad ആലത്തൂരിൽ കനൽച്ചാട്ടത്തിനിടെ പത്ത് വയസ്സുകാരന് പൊള്ളലേറ്റു. കനൽച്ചാട്ടം നടത്തുന്നതിനിടെ വിദ്യാർത്ഥി തീക്കൂനയിലേക്ക് വീഴുകയായിരുന്നു. സാരമായി പൊള്ളലേറ്റ വിദ്യാർത്ഥി നെന്മാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. അതേസമയം പരിക്ക് സാരമുള്ളതല്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പാലക്കാട് ആലത്തൂർ മേലാർക്കോട് പുത്തൻതറ മാരിയമ്മൻ കോവിലിൽ വച്ചായിരുന്നു അപകടമുണ്ടായത്. പൊങ്കൽ ഉത്സവത്തിനിടെ ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടുകൂടെയായിരുന്നു അപകടം. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.